നമസ്കാരം, ഏവർക്കും Manthrakshari-യിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീഭൂതനാഥ ദശകമാണ് ചൊല്ലുന്നത്. മായാമദം മാറിയിവൻ്റെയുള്ളം നന്നായി തെളിഞ്ഞാത്മസുഖം നിറഞ്ഞ് സംശുദ്ധമായി ചിരമായി വിളങ്ങാൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. ശ്രീകാന്തപുത്രൻ ശിവദിവ്യബാലൻ മോക്ഷപ്രദൻ ദിവ്യജനപ്രധാനൻ കൈലാസവാസ പ്രണയപ്രഭാവൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. അജ്ഞാനഘോരാന്തതമസ്സു നീങ്ങാൻ പ്രജ്ഞാവിശേഷങ്ങളുയർന്നുകൊള്ളാൻ ലക്ഷ്മീവിലാസം സതതം ലഭിപ്പാൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. ലോകൈകശൂരൻ കരുണാപരീതൻ സൽഭക്തിദൃശ്യൻ കമനീയനേത്രൻ ഭക്താഭിലാഷങ്ങൾ കൊടുത്തിടുന്നോൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. ലക്ഷ്മീമണാളൻ മനോഹര ശ്രീവിളങ്ങി നിൽക്കുന്ന വിശാലനേത്രൻ ആനന്ദസമ്പൂർണ കടാക്ഷമേകി ശ്രീഭൂതനാഥൻ തരണം സഹായം. പൂർണ്ണകടാക്ഷപ്രഭയിൽ തിളങ്ങി പൊങ്ങുന്ന കാന്തിപ്രസരം വഹിപ്പോൻ പൊന്നമ്പലം തന്നിൽ വിളങ്ങിടുന്നോൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. ലോകാഭിരാമൻ ഗുണപൂർണദേഹൻ കാന്തിശ്ചടാപൂരിത സർവലോകൻ ലക്ഷ്മീശ ശംഭുപ്രഭ ചേർന്നിരിപ്പോൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. മടിച്ചിരുന്നെൻ്റെ മനുഷ്യജന്മം വൃഥാ നശിക്കാതെ ഫലിച്ചിടാനായി കൈലാസനാഥപ്രിയസൂനുവാകും ശ്രീഭൂതനാഥൻ തരണം സഹായം. ആനന്ദമാണെന്റെ വിശിഷ്ടലക്ഷ്യം അതേകുവോൻ ശ്രീമണികണ്ഠവീരൻ എന്നിന്നറിഞ്ഞമ്പൊടു വാഴ്ത്തിടുന്നേൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. എല്ലായ്പ്പോഴും നിന്റെ പദാരവിന്ദം വിടർന്നു നിൽക്കേണമിവന്റെ ഉള്ളിൽ. അതിന്നു സർവേശ്വരനായ ദേവൻ ശ്രീഭൂതനാഥൻ തരണം സഹായം.